നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിക്ക് വേണ്ടി ബാലറ്റ് പേപ്പറിൽ കൃത്രിമം കാണിച്ച പ്രിസൈഡിംഗ് ഓഫീസറെ ആരും മറക്കാനിടയില്ല. ബി ജെ പിക്ക് വേണ്ടി ബാലറ്റ് പേപ്പറിൽ കുത്തിവരച്ചപ്പോൾ അത് തലയ്ക്ക് മീതെയുള്ള ക്യാമറയെല്ലാം ഒപ്പിയെടുത്തിരുന്നു. അത് കണ്ട് ആ പ്രിസൈഡിംഗ് ഓഫീസർ ഒന്ന് ഞെട്ടിയുമിരുന്നു. ജനുവരി മുപ്പതിന് നടന്ന ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പിൽ എ എ പി കോൺഗ്രസ് സഖ്യത്തിന്റെ എട്ട് വോട്ടുകളിൽ കൃത്രിമം കാണിച്ച് ഇവ അസാധുവാക്കുകയായിരുന്നു അനിൽ മസീഹ്. മുപ്പത്തഞ്ച് കോർപ്പറേഷനിൽ പതിനാല് ബി ജെ പിക്കും കോൺഗ്രസിന് ഏഴും എ എ പിക്ക് പതിമൂന്നും ശിരോമണി അകാലിദളിന് ഒന്നും എന്ന തരത്തിലായിരുന്നു കൗൺസിലർമാരുടെ എണ്ണം. എ എ പിയുടെ കുൽദീപ് കുമാറിന് അനുകൂലമായ എട്ട് വോട്ടുകളാണ് അസാധുവായി പ്രഖ്യാപിച്ചത്. ഇതോടെ ബി ജെ പി അംഗം വിജയിയാവുകയായിരുന്നു. ഇത് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ കോടതി തന്നെ വിളിച്ചത് ജനാധിപത്യത്തിന്റെ കൊലയാളി എന്നായിരുന്നു. ഒടുവിൽ ചീഫ് ജസ്റ്റിസിന് മുന്നിൽ നിരുപാധികം അനിൽ മസീഹിന് മാപ്പ് പറയേണ്ടി വന്നു. പിന്നീട് ബി ജെ പിയുടെ വിജയം റദ്ദാക്കുകയും എ എ പിയുടെ കുൽദീപിനെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോ ഇതാ വീണ്ടും ചണ്ഡീഗഡ് മുനിസിപ്പൽ കൗൺസിലിൽ നിന്നും ഉള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നടത്തിയ അലമ്പാണ് വൈറലാകുന്നത്. മുനിസിപ്പൽ കൗൺസിലിലെ പ്രതിപക്ഷം ഈ നല്ലവനായ പുത്രനെ വോട്ട് ചോർ എന്ന് വിളിച്ചതിലായിരുന്നു ബഹളം. കോൺഗ്രസ് എ എ പി മന്ത്രിമാർ അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിനെതിരെ പ്രമേയം പാസാക്കിയിരുന്നു. ഇതിനെതിരെയായിരുന്നു കയ്യാങ്കളി. നെഹ്റുവിന്റെ ഭരണകാലത്തും അംബേദ്കർക്കെതിരെ നിന്നിരുന്നു എന്നായിരുന്നു ബി ജെ പി കൗൺസിലർമാരുടെ വാദം. രാഹുലിനെതിരെ ശബ്ദമുയർത്തുകയും രാഹുൽ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് വരികയുമായിരുന്നു. ഇത്തരത്തിൽ നാറിയ രാഷ്ട്രീയ കളികൾ വീണ്ടും കാണിച്ച് നാടകീയ രംഗങ്ങൾ സൃഷ്ടിക്കുകയാണ് ബി ജെ പിയും കൂട്ടാളികളും.